ജ്യേഷ്ഠനും അനിയനും എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്ന, കൂട്ടുകുടുംബമായി ജീവിക്കുന്ന, ഉപ്പയേക്കാൾ സാമ്പത്തിക സ്ഥിതിയുള്ള മക്കളുള്ള കുടുംബങ്ങളുണ്ടാകും. എന്നാൽ അപൂർവം കുടുംബങ്ങളെങ്കിലെങ്കിലും ഉപ്പയേക്കാൾ സാമ്പത്തിക സ്ഥിതിയുള്ള മക്കളുണ്ടായിട്ടും ഉപ്പയെപ്പോലെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ അറിയാതെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കാതെ കഴിയുന്ന ആളുകളും അത്തരം ചില കുടുംബങ്ങളുമുണ്ട്. അവരോട് നമുക്ക് കൊടുക്കാനുള്ള നിർദ്ദേശം എന്താണ്?
അതെ, ഇവിടെ ഒരു പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, വരുമാനമുള്ള ആളുകൾ കുടുംബത്തിലുണ്ട് എങ്കിൽ അവർ വാപ്പ ചോദിക്കാൻ കാത്തു നിൽക്കാതെ കണ്ടറിഞ്ഞുകൊണ്ട് ആ കുടുംബത്തിലെ ചെലവുകളിൽ അവരും കൂടി അത് പങ്കിട്ടെടുക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം തൻ്റെ മാതാപിതാക്കൾക്ക് അതൊരു വലിയ സന്തോഷമാണ്. തൻ്റെ മക്കളിൽ നിന്ന് പണം ലഭിക്കുക എന്നതല്ല അവരുടെ സന്തോഷം, മറിച്ച് അവരെ വളർത്തി വലുതാക്കി വിദ്യാഭ്യാസം നൽകി നല്ല ജോലി കൊടുത്ത് വാങ്ങിക്കൊടുത്ത് ഒരു നല്ല അവസ്ഥയിലേക്ക് അവരെത്തിയപ്പോൾ അവർ അവരുടെ ആ പണം ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലേക്ക് പലചരക്ക് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്നു. വീട്ടിലെന്തെങ്കിലും അറ്റകുറ്റപ്പണികളുണ്ടെങ്കിൽ അത് ചെയ്യാൻ അതിനെ സഹായിക്കുന്നു, അല്ലെങ്കിൽ വാഹനത്തിന് വേണ്ടി സഹായിക്കുന്നു. അങ്ങനെ അടിസ്ഥാനപരമായ കാര്യങ്ങൾക്ക് അതുപോലെ തന്നെ ചികിത്സകൾക്കൊക്കെ വേണ്ടി അവർ അവരുടേതായ പണമൊക്കെ ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ഒരു ഉത്തരവാദിത്ത ബോധം കാണുന്നത് നമ്മുടെ പിതാക്കൾക്ക്, ഉമ്മമാർക്ക്, ഉപ്പമാർക്കൊക്കെ വലിയ സന്തോഷമാണ്. അത് നമ്മുടെ പൈ പണത്തോടുള്ളൊരു ആർത്തിയോ അല്ലെങ്കിൽ ആ നിലക്കുള്ള ഒരു കാര്യമോ അല്ല, മറിച്ച് എൻ്റെ മകൻ ഈ കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ, അത് വല്ലാത്ത ഒരു മനസ്സമാധാനമാണ്. എന്നാൽ മറിച്ച് ഇതൊന്നും ശ്രദ്ധിക്കാതെ നടക്കുമ്പോൾ ആ ഉപ്പ വളരെയധികം പ്രയാസപ്പെടുകയാണ്. കാരണം ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന കാലത്ത് ഇവർക്കൊക്കെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തു, പക്ഷേ ഇപ്പോൾ എൻ്റെ ഒരു പെൻഷനുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഒരു വരുമാനമുണ്ട്, ചെറിയൊരു കടയുണ്ട്, ഒരു വരുമാനമുണ്ട്, ഒരു വാടക കിട്ടുന്നുണ്ട്, ഇതല്ലാത്ത ഒന്നും എനിക്കില്ല. എന്നിട്ടും ഇവരാരും ഇത് കണ്ടറിയുന്നില്ലല്ലോ, എന്താണ് ഈ മക്കളിങ്ങനെ ഒരു ചിന്ത അങ്ങനെ വരും. അതോടൊപ്പം തന്നെ ഇവരവരുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പണം ചെലവഴിക്കുമ്പോൾ അതൊന്നും നമ്മുടെ മക്കൾ, നമ്മുടെ വാപ്പാക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെ വരി വരുന്നൊരവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് ഇത് വാപ്പയോ ഉമ്മയോ പറയാൻ കാത്തു നിൽക്കാതെ വീട്ടിലെ അടിസ്ഥാന ചെലവുകൾ എല്ലാവരും കണ്ടറിഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവരാനും, അല്ലെങ്കിൽ അത് ഒരു നിശ്ചിത സംഖ്യ പിതാവിൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുക ഒരു മാസത്തിലെ ചെലവിലേക്ക്, അത് സ്ഥിരമായി കൊടുത്തു കഴിഞ്ഞാൽ വാപ്പാക്ക് വല്ലാത്ത സംതൃപ്തിയായിരിക്കും. കൈകാര്യം വാപ്പ ചെയ്യട്ടെ. അങ്ങനെ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ആ സാമ്പത്തിക വരുമാനമുള്ളവരൊക്കെ വീട്ടിലെ ചെലവുകൾ പങ്കിട്ടെടുക്കുക എന്ന ഒരു രീതിയിലേക്ക് വന്നാൽ ആർക്കും ഒരു ഭാരമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും.
പീസ് റേഡിയോ Snehakkood പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്.
ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.